ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. The last gospel ചാനലിൻ്റെ 194-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ലോകമെങ്ങുമുള്ള ക്രിസ്ത്യാനികൾ വീണ്ടും ഒരു ഹോശാന പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. യഹൂദജനം നൂറ്റാണ്ടുകളായി കാത്തിരുന്ന പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ മശിഹയാണ് യേശു എന്ന് യേശു തന്നെ പരസ്യമായി പ്രഖ്യാപിച്ച സുദിനമാണ് ആദ്യ ഹോശാന. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം മുതൽ യേശു മശിഹയാണ് എന്ന് പ്രഖ്യാപിച്ചവരോടെല്ലാം, അത് തൻ്റെ ശിഷ്യന്മാരോടാകട്ടെ പൊതുജനത്തോടാകട്ടെ, മത്തായി 12:16, രോഗസൗഖ്യം പ്രാപിച്ച കുഷ്ഠരോഗികളോടാകട്ടെ, മർക്കോസ് 1:43, ചെകിടരോടാകട്ടെ, മർക്കോസ് 7:36, അശുദ്ധാത്മാക്കളോടാകട്ടെ, മർക്കോസ് 3:12, താൻ മശിഹയാണ് എന്ന് പരസ്യമാക്കരുത് എന്ന് കർശനമായി നിർദ്ദേശിച്ച യേശു ഇവിടെ പരസ്യമായി അത് സ്വയം പ്രഖ്യാപിക്കുകയാണ് തൻ്റെ ഈ യെരൂശലേം പ്രവേശനത്തിലൂടെ. യേശു ആദ്യമായല്ലല്ലോ യെരൂശലേമിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ യാത്ര സാധാരണമായതോ യാദൃച്ഛികമായതോ അല്ല എന്ന് പറയാൻ കാരണം. യേശുവിൻ്റെ ഈ യെരൂശലേം പ്രവേശനം ഇതുവരെയുള്ള യേശുവിൻ്റെ പ്രവർത്തന രീതി തന്നെ മാറ്റിമറിച്ച ഒരു സംഭവമായിരുന്നു. എന്താണ് അന്ന് അവിടെ സംഭവിച്ചത് എന്നും സമൂഹം എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത് എന്നും ഹോശാനയുടെ ആനുകാലിക പ്രസക്തി എന്ത് എന്നും ധ്യാനിക്കാനാണ് ഈ എപ്പിസോഡിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹോശാനയുടെ വിവിധ വശങ്ങളെ സംബന്ധിച്ച് ഈ ചാനലിൽ തന്നെ ഞാൻ ഇതിനു മുമ്പ് 2 എപ്പിസോഡുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് കേട്ടിട്ടില്ലാത്തവരും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നവരും 2022 പ്രസിദ്ധീകരിച്ച 114-ഉം 2023 167 എപ്പിസോഡുകൾ ശ്രദ്ധിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
തുടർന്ന് ഈ എപ്പിസോഡ് കൂടെ ശരിക്കും ധ്യാനിച്ചാൽ ഹോശാനയെക്കുറിച്ച് വേദപുസ്തകം നൽകുന്ന എല്ലാ വിവരങ്ങളും അതിൻ്റെ ഇന്നത്തെ പ്രസക്തിയും നമുക്ക് ശരിക്കും ബോധ്യമാകും. നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. സ്വർഗം വാഗ്ദത്തം ചെയ്ത മശിഹ യേശുവാണോ? സ്വർഗം വാഗ്ദത്തം ചെയ്ത മശിഹ യേശുവാണോ? ഇസ്രായേലിൻ്റെ വിമോചകനായ ഒരു മശിഹ യഹൂദജനത്തിൻ്റെ നൂറ്റാണ്ടുകളായുള്ള സ്വപ്നമാണ്. വേദപുസ്തകത്തിലെ ആദ്യ പുസ്തകം മുതൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആ സ്വപ്നം അവരിൽ രൂഢമൂലമാക്കിയത് പ്രവാചകന്മാരാണ്. ധാരാളം വാക്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എങ്കിലും ഈ എപ്പിസോഡിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചില വാക്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. ഒന്ന്, അബ്രഹാമിലൂടെ ഇസ്രായേൽ വർഗത്തെ രൂപപ്പെടുത്തുമ്പോൾ തന്നെ സ്വർഗം പദ്ധതിയിട്ടത് അബ്രഹാമിൻ്റെ സന്തതിയിലൂടെ ലോകത്തെ അനുഗ്രഹിക്കുക എന്നതാണ്. ഉൽപ്പത്തി 12:3 നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞ യഹോവ 22:18 പറയുന്നത് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നു എന്നാണ്. പുതിയ നിയമം ആരംഭിക്കുന്ന ആദ്യ വചനം തന്നെ ഈ വാക്കുകളുടെ പൂർത്തീകരണമാണ്. അതിങ്ങനെയാണ്: അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പറഞ്ഞാണ് പുതിയ നിയമം ആരംഭിക്കുന്നത്. മത്തായി 1:1. മാത്രമല്ല, റോമർക്ക് എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ പ്രഖ്യാപിക്കുകയാണ്, പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും എന്തിന് പിതാക്കന്മാരും ഇസ്രായേലിനുള്ളതാണ്. ആ വാക്യം പൗലോസ് പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. റോമർ 9:4-5 വാക്യങ്ങൾ. രണ്ട്, ഇസ്രായേൽ എന്ന് യഹോവയായ ദൈവം നാമകരണം ചെയ്ത യാക്കോബ് പിതാവ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ പറയുന്നത്, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദായിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോകില്ല, ജാതികളുടെ അനുസരണം അവനോടാകും എന്നാണ്. ഉൽപ്പത്തി 49:10.
3. സംഖ്യാപുസ്തകത്തിൽ ബിലെയാം വിളിച്ചു പറയുന്ന ഒരു ദർശനമുണ്ട്. ആ ദർശനത്തിൽ ബിലെയാം പറയുകയാണ്, ഞാൻ അവനെ കാണും, ഇപ്പോൾ അല്ലതാനും. ഞാൻ അവനെ ദർശിക്കും, അടുത്തല്ലതാനും. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും, യാക്കോബിൽ നിന്ന് ഒരുത്തൻ ഭരിക്കും. സംഖ്യാപുസ്തകം 24-ാം അധ്യായം 17, 19 വാക്യങ്ങൾ. 4. സങ്കീർത്തനങ്ങളിലേക്ക് എത്തുമ്പോൾ മശിഹ ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഉദാഹരണം 2-ാം സങ്കീർത്തനം 7-ാം വാക്യം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൽ അത് യേശുവാണ് എന്ന് സ്വർഗം പരസ്യമായി പ്രഖ്യാപിക്കുന്നത് കാണാം. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നതാണ് സ്വർഗത്തിൽ നിന്നുണ്ടായ ശബ്ദം. മത്തായി 3:17. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേൽ ജനതയുടെ ഈ സുന്ദരമായ സ്വപ്നം അവരിൽ അരക്കിട്ടുറപ്പിച്ചത് പ്രവാചകന്മാരാണ്. ഓരോ നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും കൂടുതൽ കൂടുതൽ തെളിമയോടെ അവർ അത് വിശദമാക്കി കൊടുക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, അവനൊരു കന്യകയിലാണ് ജനിക്കാൻ പോകുന്നത് എന്ന്. യെശയ്യാവ് 7:14. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. സുവിശേഷകന്മാരായ മത്തായിയും ലൂക്കോസും കൃത്യമായി പറയുന്നു, യേശുവിൻ്റെ ജനനത്തിലൂടെ പ്രവചനം നിവൃത്തിയായി എന്ന്. ഗബ്രിയേൽ ദൂതൻ മറിയയുടെ ഗർഭത്തെക്കുറിച്ച് ജോസഫിനോട് പറയുകയാണ്, അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. എന്നിട്ട് മത്തായി എഴുതിയിരിക്കുകയാണ്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു. മത്തായി 1:20 മുതൽ 23 വരെ. ലൂക്കോസ് 1:26 മുതലുള്ള വാക്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നീട് മീഖ പ്രവാചകൻ പറഞ്ഞു, അവൻ ബെത്ലഹേമിലാണ് മനുഷ്യാവതാരം ചെയ്യുന്നത് എന്ന്. മീഖ 5:2. നീയോ ബെത്ലഹേം എഫ്രാത്തേ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവൻ്റെ ഉത്ഭവം പണ്ടേ ഉള്ളതും പുരാതനമായതും തന്നെ. നൂറ്റാണ്ടുകൾക്ക് ശേഷം യേശു ബെത്ലഹേമിൽ ജനിച്ചുവെന്ന് മത്തായിയും ലൂക്കോസും കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായി 2:1, ലൂക്കോസ് 2:4 മുതൽ 6 വരെ.
അതിനെ തുടർന്ന് സെഖര്യാ പ്രവാചകനാകട്ടെ അവൻ രാജാവാണെന്നും ലോകം കണ്ടതിലെ ഏറ്റവും വ്യത്യസ്തനായ രാജാവായതുകൊണ്ട് അവൻ കഴുതമേലേറിയാണ് വരുന്നതെന്നും പ്രവചിച്ചിരുന്നു. സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു. സെഖര്യാവ് 9:9. യേശുവിൻ്റെ യെരൂശലേമിലേക്കുള്ള ഇപ്പോഴത്തെ എഴുന്നള്ളത്ത് സെഖര്യാ പ്രവചനത്തിൻ്റെ കൃത്യമായ പൂർത്തീകരണമാണ് എന്ന് മത്തായിയും മർക്കോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായി 21:4-5 വാക്യങ്ങൾ, മർക്കോസ് 11:7 മുതൽ 11 വരെ. മശിഹായുടെ ആഗമനത്തെക്കുറിച്ച് വേദപുസ്തകം ഇത്ര കൃത്യമായി പ്രതിപാദിച്ചിട്ടുള്ളതുകൊണ്ടാണ് യേശുവിൻ്റെ ഇപ്പോഴത്തെ യെരൂശലേം പ്രവേശനം വ്യത്യസ്തമായത്. യേശു യെരൂശലേമിലേക്ക് കടന്നപ്പോഴേക്കും നഗരം മുഴുവൻ ഇളകിയെന്നാണ് മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മത്തായി 21:10. യേശുവിൻ്റെ പ്രവർത്തന ശൈലിയിലെ വ്യത്യാസം കണ്ട ജനം പ്രവാചകന്മാരുടെ വാക്കുകളെല്ലാം ഓർക്കുകയും ഇസ്രായേലിന് വേണ്ടി സ്വർഗമൊരുക്കിയ മശിഹയാണ് യേശു എന്ന് അവർ തിരിച്ചറിയുകയും അബാലവൃദ്ധം ജനങ്ങളും തങ്ങളാൽ കഴിയും വിധം മശിഹായെ വരവേൽക്കാൻ ഒരുങ്ങുകയും ഹോശന്ന ഹോശന്ന എന്ന് ആർത്ത് വിളിക്കുകയും ചെയ്തു. ഹോശന്ന എന്നത് ഒരു സ്തുതിഗീതമല്ല എന്നും വിടുതലിനു വേണ്ടിയുള്ള ഒരു മുറവിളിയാണ് എന്നും ഞാനൊരു മുൻ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ കാരണമാണ് ഇനി നാം ചിന്തിക്കാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് രണ്ടാമത്തെ ആശയം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് വ്യാജ മശിഹാമാരാൽ പൊറുതി മുട്ടിയ ജനം എന്നതാണ്. വ്യാജ മശിഹാമാരാൽ പൊറുതി മുട്ടിയ ജനം. ദൈവവചനത്തിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വാഗ്ദത്തം ചെയ്യപ്പെട്ട മശിഹ എന്ന വിമോചകനായി കാത്തിരുന്ന ഒരു ജനതയാണ് ഇസ്രായേൽ ജനത എന്ന് നാം ശ്രദ്ധിച്ചല്ലോ. അതുകൊണ്ട് ഓരോ പുതിയ നേതാവ് അധികാരത്തിലെത്തുമ്പോഴും, അത് രാജാക്കന്മാരാകട്ടെ, പുരോഹിതന്മാരാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, ജനം പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ഒരു പുതിയ രാജാവ് അധികാരമേൽക്കുമ്പോൾ, ഒരു പുതിയ പുരോഹിതൻ ചുമതലയേൽക്കുമ്പോൾ, ഒരു പുതിയ പ്രവാചകൻ രംഗപ്രവേശം ചെയ്യുമ്പോൾ ഇതായിരിക്കാം മശിഹ എന്ന് ധരിച്ച് ജനം പ്രതീക്ഷയോടെ കാത്തിരുന്നു.
എന്നാൽ നാളിതുവരെ വലിയ വലിയ മോഹന വാഗ്ദാനങ്ങളുമായി വന്നവരെല്ലാം തികഞ്ഞ പരാജയമായി പോയതിനാൽ ദുഃഖിതരായ ഒരു ജനതയായിപ്പോയി അവർ. കാരണം പ്രതീക്ഷകൾ ഉണർത്തി വന്നവരെല്ലാം അനീതി പ്രവർത്തിക്കുന്നവരും ചൂഷകരും മർദ്ദകരും മാത്രമായിരുന്നുവെന്ന് അനുഭവിച്ചറിഞ്ഞ ഒരു ജനതയാണ് അവർ. സ്വർഗം അയക്കുന്ന മശിഹായുടെ പ്രത്യേകതകൾ ദൈവവചനം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രവാചകന്മാരുടെ വാക്കുകൾ മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. യെശയ്യാവ് പറയുന്നു, അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. അവൻ്റെ പ്രമോദം യഹോവ ഭക്തിയിലായിരിക്കും. അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല. അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. നീതി അവൻ്റെ നടുക്കെട്ടും വിശ്വസ്തത അവൻ്റെ അരക്കച്ചയുമായിരിക്കും. യെശയ്യാവ് 11:1-5 വരെ. യിരെമ്യാവ് 33:15-16 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നാം കാണുന്നത്. ആ നാളുകളിലും ആ കാലത്തും ഞാൻ ദാവീദിന് നീതിയുള്ളൊരു മുളയായവനെ മുളപ്പിക്കും. അവൻ ദേശത്ത് നീതിയും ന്യായവും നടത്തും. അന്നാളിൽ യഹൂദ രക്ഷിക്കപ്പെടും, യെരൂശലേം നിർഭയമായി വസിക്കും. അതിന് യഹോവ നമ്മുടെ നീതി എന്ന് പേർ പറയും. എന്നാൽ ഇക്കാലം അത്രയും അവർക്ക് മോഹന വാഗ്ദാനങ്ങളുമായി വന്നവരെല്ലാം വ്യാജ മശിഹാമാരായിരുന്നുവെന്ന് ബോധ്യപ്പെട്ട ജനം ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരാളെ യേശുവിൽ കണ്ടപ്പോൾ സർവവും മറന്ന് നിലവിളിക്കുകയാണ്, ഹോശന്ന, അതായത് ഇപ്പോൾ രക്ഷിക്ക എന്ന്. മാത്രമല്ല, അവർ ചെയ്യുന്നത് ശ്രദ്ധിക്കൂ. കഴുതയെയും കുട്ടിയെയും കൊണ്ടുവന്ന ശിഷ്യന്മാർ തങ്ങളുടെ വസ്ത്രം യേശുവിന് കയറിയിരിക്കാൻ കഴുതയുടെ പുറത്ത് വിരിച്ചു. പുരുഷാരം മിക്കതും തങ്ങളുടെ വസ്ത്രം യേശു കയറിയ കഴുതയ്ക്ക് ചവിട്ടുവാൻ വഴിയിൽ വിരിച്ചു. മറ്റു ചിലർ വൃക്ഷങ്ങളിൽ നിന്ന് കൊമ്പ് വെട്ടി വഴിയിൽ വിതറി. എന്നിട്ട് മുന്നും പിന്നും നടന്ന പുരുഷാരം ഹോശന്ന ഹോശന്ന എന്ന് ആർത്തുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, 2024 നാം ഹോശാന ആഘോഷിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? കേട്ടാൽ മനസ്സ് കുളിർക്കുന്ന വാഗ്ദാനങ്ങളുമായി നമ്മുടെ ദേശീയ ഭരണവും സംസ്ഥാന ഭരണവും കൈയടക്കിയ അധികാരികൾ കപട മശിഹാമാരായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഒറ്റ കാര്യം പോലും വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം നമ്മുടെ രാജ്യവും സംസ്ഥാനവും മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം ദുരിത കയത്തിലാണ്.
മാത്രമല്ല, ലോകത്തിൻ്റെ വെളിച്ചവും ഭൂമിയുടെ ഉപ്പുമായി ദൈവം ലോകത്തിലാക്കി വെച്ച സഭയുടെ അവസ്ഥ എന്താണ്? ഇത്രമാത്രം അനീതിയും സ്വജനപക്ഷപാതവും അനാത്മീയതയും കൊടികുത്തി വാണ ഒരു കാലം സഭാ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നതാണ് പരമാർത്ഥം. പണക്കാർക്കും സ്തുതിപാഠകർക്കും മാത്രം പരിഗണനയും അല്ലാത്തവരാരായാലും തിരസ്കരണവും അനുഭവിക്കുന്നത് നാം എല്ലാ രംഗങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൂന്നാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ന് ഹോശാനയുടെ പ്രസക്തി എന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴാണ് ശരിക്കും ഹോശാന എന്ന് ആർത്ത് വിളിക്കേണ്ടത്. കാരണം ഹോശാന അനുസ്മരണത്തിൽ പല ക്രൈസ്തവ വിഭാഗങ്ങളും കുരുത്തോലയുമായി പ്രദക്ഷിണം നടത്തുകയും ആ കുരുത്തോല ഭക്ത്യാദരപൂർവ്വം സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. ശരിക്കും ആദ്യ ഹോശാനയിൽ പുരുഷാരം ഉപയോഗിച്ചത് ഈന്തപ്പനയുടെ കുരുത്തോലയാണ്. യോഹന്നാൻ 12:12 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശു യെരൂശലേമിലേക്ക് വരുന്നുവെന്ന് കേട്ടിട്ട് വലിയൊരു പുരുഷാരം ഈന്തപ്പനയുടെ കുരുത്തോല എടുത്തും കൊണ്ട് അവനെ എതിരേൽപ്പാൻ ചെന്നു. വേദപുസ്തകത്തിൽ ഈന്തപ്പന വലിയ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. ഏത് കടുത്ത സാഹചര്യത്തിലും, പ്രത്യേകിച്ച് ഊഷരമായ മരുഭൂമിയിൽ വളരുന്ന വൃക്ഷമാണ് ഈന്തപ്പന. മരുവാസികളായ മനുഷ്യർ തങ്ങളുടെ ജീവൻ നിലനിർത്തുന്നത് ഈന്തപ്പന കാരണമാണ്. മരുഭൂമിയിലെ ജീവവൃക്ഷമാണ് ഈന്തപ്പന എന്ന് പറയാം. കഠിനവും വരണ്ടതുമായ ഊഷരഭൂമിയിൽ മറ്റ് വൃക്ഷങ്ങൾക്കൊന്നും അതിജീവനം സാധിക്കില്ല എങ്കിലും ഈന്തപ്പനകൾ അതിജീവിക്കുക മാത്രമല്ല, പുഷ്ടിയോടെ വളരുകയും ചെയ്യും. അതുകൊണ്ട് കപട മശിഹാമാരാൽ ജീവിതം നരകതുല്യമായി പോയവരുടെ പ്രതീക്ഷയുടെ അടയാളമാണ് ഈന്തപ്പനയുടെ കുരുത്തോല എന്ന് പറയാം. ശലോമോൻ പണിത ദേവാലയത്തിൻ്റെ ചുവരുകളിലെല്ലാം ഈന്തപ്പനയുടെ രൂപം കൊത്തിയുണ്ടാക്കിയെന്ന് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 6-ാം അധ്യായം 29-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവാലയ ചുവരിലെ പ്രത്യാശയുടെ പ്രതീകമാണ് ഈന്തപ്പന. പഴയ നിയമത്തിലെ വെളിപ്പാട് സാഹിത്യകൃതിയായ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ മടങ്ങി വരുന്ന മശിഹായെക്കുറിച്ചൊരു ദർശനമുണ്ട്. രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശ്യനായ ഒരുത്തൻ ആകാശമേഘങ്ങളോട് വരുന്നത് കണ്ടു. സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും ലഭിച്ചു. അവൻ്റെ ആധിപത്യം നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യവും അവൻ്റെ രാജ്യത്വം നശിച്ചു പോകാത്തതുമാകുന്നു. ദാനിയേൽ 7:13-14 വാക്യങ്ങൾ.
ആധുനിക ലോകത്തെ വ്യാജ മശിഹാമാരായ ഭരണാധികാരികളെല്ലാം ചിരഞ്ജീവികളാണെന്നും ലോകം മുഴുവൻ അവരുടെ കാൽക്കീഴിലാണെന്നും സ്വയം വിശ്വസിക്കുകയും അവരുടെ അനുചരന്മാർ അവരെ അങ്ങനെ വിശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. അനുയായികളുടെ വാഴ്ത്തുപാട്ടിൽ മതിമയങ്ങി മൂഢസ്വർഗങ്ങളിൽ വിരാജിക്കുന്ന ഇവരൊക്കെ ലോകം ഇന്ന് വരെ കണ്ട ഒരു സാമ്രാജ്യവും ഒരു ചക്രവർത്തിയും ലോകത്തിൽ അവശേഷിച്ചിട്ടില്ല എന്ന് ഓർത്തിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. ജനജീവിതത്തെ ദുസ്സഹമാക്കി പാവപ്പെട്ടവനെ ചവിട്ടി മെതിച്ച് പണക്കാരൻ്റെ തോളിലേറി വാഴുന്ന വ്യാജ മശിഹാമാരെ കണ്ട് മനം തകർന്നു പോയവരോട് ഈ ഹോശാനയിൽ ഈന്തപ്പനക്കുരുത്തോല നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യമുള്ളവനും നശിച്ചു പോകാത്ത രാജ്യത്വമുള്ളവ നിത്യരാജാവുമായ ഒരു മശിഹ വരും, വരുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് പ്രത്യാശയുടെ ഈന്തപ്പനക്കുരുത്തോല വാനോളം ഉയർത്തി നമുക്ക് ആർത്ത് വിളിക്കാം, ഹോശാന ഹോശാന എന്ന്. തീർന്നില്ല. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 9-ാം വാക്യത്തിൽ വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് നോക്കുക. സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിൽ നിന്നുള്ളതായി ആർക്കും എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇവർ എവിടെ നിന്ന് വന്നവരാണ് എന്ന ചോദ്യത്തിന് സ്വർഗം നൽകുന്ന മറുപടി ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവരാണ് എന്നാണ്. കടം കയറി ആത്മഹത്യ ചെയ്യുന്ന കർഷകരും പാചകവാതകത്തിൻ്റെയും ഇന്ധനങ്ങളുടെയും വില റോക്കറ്റ് പോലെ കുതിച്ചുയർന്ന് ജീവിതം നരകതുല്യമായി പോയ സാധാരണക്കാരും അനീതി നിറഞ്ഞ നേതാക്കന്മാരുടെ അധികാര ഹുങ്കിന് ബലിയാടുകളായി പോകുന്ന പാവപ്പെട്ടവരും പ്രതീക്ഷ നശിച്ച് ആശങ്കാകുലരായി മാറിയ ഇക്കാലത്ത് ഈ ഹോശാനയിൽ ഈന്തപ്പന കുരുത്തോല വിളിച്ചു പറയുന്നു, നമ്മുടെ മശിഹ വരും, അവൻ വരുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു. അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല. അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. നീതി അവൻ്റെ നടുക്കെട്ടും വിശ്വസ്തത അവൻ്റെ അരക്കച്ചയുമായിരിക്കും. അതുകൊണ്ട് പ്രത്യാശയുടെ ഈന്തപ്പന കുരുത്തോല വാനോളം ഉയർത്തി നമുക്ക് ആർത്ത് വിളിക്കാം, ഹോശാന ഹോശാന എന്ന്. പ്രിയപ്പെട്ടവരെ, ഹോശാനയിലെ കുരുത്തോല എല്ലാ വേദനകൾക്കും പീഡനങ്ങൾക്കും അവഗണനകൾക്കും കഷ്ടങ്ങൾക്കും മീതെയുള്ള പ്രത്യാശയുടെ പ്രതീകമാണ്.
യേശു കർത്താവ് രാജാതി രാജാവാണ് എന്നും കർത്താതി കർത്താവാണ് എന്നും വേദപുസ്തകം അടയാളപ്പെടുത്തുമ്പോൾ നമ്മെ ഭീതിപ്പെടുത്തുന്ന ഏത് ഭരണാധികാരിയെയും എത്ര ശക്തമായ ഭരണകൂടത്തെയും മറികടക്കുന്ന പ്രതീക്ഷയുടെ നാളുകൾ നമുക്കുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇല്ല, ഒന്നും അവസാനിച്ചിട്ടില്ല. പ്രതീക്ഷയുടെ പൊൻപുലരികൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് നാം എന്ന പ്രത്യാശ നൽകുന്ന കുരുത്തോലകളേന്തി നമുക്കും അലറി വിളിക്കാം, ഹോശാന ഹോശാന, ഇപ്പോൾ രക്ഷിക്ക എന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.